ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പൊ എൻ്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ് അങ്ങേ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണ്ട. അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിൻ്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ അല്ല, അത് മൂന്നും വെച്ച് മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കും. അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. Thank you.
അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
എവിടെ മോൻ? ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കി ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ദൈവത്തിന്റെ അടിമകളാണ് നമ്മൾ, ആബിദുകളാണ്.
ദൈവപുത്രനാണ് ഞാൻ.
നിയോഗം കൂടിയാണ്. കാരണം നമ്മുടെ ഓൾട്ടൻഹൈമിന്റെ മീഡിയ കോർഡിനേറ്റർ അഭിലാഷ്, ഓൾട്ടൻഹൈമിന്റെ മീഡിയ കോർഡിനേറ്റർ അഭിലാഷ്, അദ്ദേഹത്തിന്റെ സഹോദരി ആതിര ഇന്ന് വിവാഹിതയാവുകയാണ്. പ്രമോദാണ് വരൻ. ആ വിവാഹത്തിന് നമ്മൾ പങ്കെടുത്തതായി കരുതിക്കൊണ്ട് തന്നെ ആ മകളെ ആതിരയും പ്രമോദിനെയും നല്ലൊരു ജീവിതത്തിലേക്ക്, കാരണം ലോകത്തെ ഏറ്റവും മികച്ച ഒരു ദേവാലയം ശരിക്കും പറഞ്ഞാൽ കുടുംബമാണ്. ഒരു കുടുംബത്തിൽ അവര് ഭാര്യയും ഭർത്താവും എല്ലാം ഒന്നു ചേർന്ന് അവർക്ക് സന്തതി പരമ്പരകളുണ്ടായി വലിയൊരു കെട്ടുറപ്പുള്ള ഒരു കുടുംബ ബന്ധം ഉണ്ടാകുക എന്നുള്ളതാണ് ലോകത്തെ ഏറ്റവും മികച്ച ദേവാലയം ഓരോ കുടുംബങ്ങളുമാണ്. അപ്പോൾ ഒരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ആതിരയ്ക്കും പ്രമോദിനും ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ അമ്മമാരുടെ എല്ലാ അനുഗ്രഹം ഇന്ന് ഈ സമയം അവരൊന്നായി ചേരുവാണ്, അവർ വിവാഹിതരാകുവാണ്. ആ സമയത്ത് അമ്മമാരുടെ എല്ലാം നമ്മൾ അമ്മമാരുടെ സ്നേഹത്തോടെ മാതാ പിതാ ഗുരു ദൈവം, നാലാമതാണ് ദൈവം. നാലാമതായിരിക്കുന്ന ദൈവം നമ്മൾ അമ്മമാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് അനുഗ്രഹിക്കാനുള്ള അധികാരമില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നില്ല? ഈ ആതിരയുടെയും പ്രമോദിന്റെയും ശിരസിൽ ഒന്ന് കൈവച്ചേ. നമ്മളൊന്ന് മനസ്സിൽ ആതിരയുടെയും പ്രമോദിന്റെയും ശിരസിൽ കൈവച്ചുകൊണ്ട് മക്കളെ, നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ഏറ്റവും മികച്ച കുടുംബ ജീവിതം, കുടുംബ ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ, ഏറ്റവും മികച്ച ഒരു ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. എന്നാൽ എല്ലാവിധ ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു സംരക്ഷണ കവചമായി തീരട്ടെ. ഈ സമയം ഞങ്ങൾ അമ്മച്ചിമാരെല്ലാം, ഈ സ്നേഹവീട്ടിലെ അമ്മച്ചിമാരെല്ലാം ഏറെ നല്ല മനസ്സോടെ അവരുടെ ശിരസിൽ കൈവച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും അവർക്ക് നൽകാം. നമുക്ക് ലഭ്യമായിരിക്കുന്ന അവർ നൽകിയ ഈ ഭക്ഷണം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് സ്വീകരിക്കാം. അവർക്കായിട്ട് സ്നേഹവീടിന്റെ പ്രാർത്ഥന നമുക്ക് ഒന്നായിട്ട് അമ്മച്ചിമാരെല്ലാം ഒരേ മനസ്സോടെ നമുക്ക് ഒന്നായിട്ട് ഏറ്റുചൊല്ലാം.
ഇവരെ പരിചയമുണ്ട് അല്ലേ? നമ്മളിവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമാണല്ലേ? പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലേ? ചേട്ടൻ ആദ്യം കൺഫ്യൂഷനിലാണ് എങ്ങനെയാണ് പരിചയപ്പെടുത്തണ്ടേ, എന്താ പറയണ്ടേ എന്നുള്ളത്. അപ്പൊ അവരുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്.
ALTENHEIM എന്ന് പറഞ്ഞ ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിൽ നല്ല നല്ല കുറെ ആളുകൾ അവര് അവരുടെ സമ്പാദ്യത്തിൽ നിന്നും ചെറിയൊരു വിഹിതം ഈ ഒരു കൂട്ടായ്മയിലൂടെ സംഘടിപ്പിച്ച് നമ്മളെ പോലുള്ള വൃദ്ധസദനങ്ങളും ആരാരും നോക്കാനില്ലാത്ത ആളുകളെയൊക്കെ അവരറിയുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു സംഘടനയായിട്ടാണ് അവര് ആ ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ വൃദ്ധസദനത്തിലോട്ട് വാട്ടർ പ്യൂരിഫയർ, അതായത് ചൂടുവെള്ളവും തണുത്ത വെള്ളവും നമുക്കിനി പ്രത്യേകിച്ച് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ അടുപ്പിലോ വെച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട. അതിലോട്ട് വെള്ളം ചെന്നാൽ ഫിൽട്ടർ ചെയ്ത് ശുദ്ധമായി ഫിൽട്ടർ ചെയ്ത് തണുപ്പിച്ചു ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളമായിട്ടും നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് വലിയൊരു ഗ്യാസിന്റെ ആയാലും ഫ്രിഡ്ജിന് നമുക്ക് ഇത്ര അമ്മമാരുള്ള സ്ഥലത്ത് ആ ഒരു വാട്ടർ പ്യൂരിഫയർ എന്തുകൊണ്ടും അനുയോജ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇവർക്കൊരു നന്ദിയാണ് കൊടുക്കേണ്ടത് അല്ലേ? നമ്മളുടെ ഈ വൃദ്ധസദനത്തിലെ ഈ ഒരു ഇതിലോട്ട് തെരഞ്ഞെടുത്തതിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആ സംഘടനയിലുള്ള എല്ലാ നല്ല മനസ്സുകൾക്കും ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി ഇതുപോലുള്ള ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.